ഹരിയാനയിൽ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടി. മുൻ മന്ത്രിയും ബി ജെ പിയുടെ തലമുതിർന്ന നേതാവുമായ ബച്ചൻ സിംഗ് ആര്യ ബി ജെ പി വിട്ടു. ഔദ്യോഗികമായി അദ്ദേഹം രാജിക്കത്ത് നൽകി. ഇതോടെ ഹരിയാനയിൽ ബി ജെ പി വിടുന്ന നേതാക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം ലഭിക്കാത്തതാണ് ബച്ചൻ സിംഗ് ആര്യയെ പ്രകോപിപ്പിച്ചത്. ബച്ചൻ സിംഗ് ആര്യയ്ക്ക് ഇത്തവണ സീറ്റ് നൽകിയില്ല ബി ജെ പി. ജനങ്ങൾ ബി ജെ പിയെ വെറുത്തുവെന്നും ബി ജെ പിക്ക് ഹരിയാനയിൽ ഇനിയൊരു ഭാവിയില്ലെന്നും പാർട്ടി വിട്ട ബച്ചൻ സിംഗ് ആര്യ പറഞ്ഞു. ബച്ചൻ സിംഗ് ആര്യ കോൺഗ്രസിലേക്ക് പോകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഹരിയാനയിൽ ഇന്ത്യ മുന്നണി അതിവേഗം കുതിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ വമ്പൻ മുന്നേറ്റമാണ് ഹരിയാനയിൽ കാണുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഹരിയാനയിൽ ഉണ്ടായത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പത്തിൽ പത്ത് ലോക്സഭാ സീറ്റും ബി ജെ പി സ്വന്തമാക്കിയിരുന്നു ഹരിയാനയിൽ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ലഭിച്ചു. പത്തിൽ അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടു. അഞ്ച് സീറ്റ് കോൺഗ്രസ് സ്വന്തമാക്കിയത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. ബച്ചൻ സിംഗ് ആര്യയ്ക്ക് പുറമെ മുപ്പതോളം വിമതർ പാർട്ടി വിടും എന്ന സൂചന നൽകിക്കഴിഞ്ഞു. ഈ മുപ്പത് വിമതർ മുപ്പതോളം വിമതർ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ബച്ചൻ സിംഗ് ആര്യ കോൺഗ്രസുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. കർഷകരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ബച്ചൻ സിംഗ് ആര്യ. ഹരിയാനയിൽ കർഷകരാണ് ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. കർഷക സമരത്തിന്റെ തീച്ചൂളയിൽ തീച്ചൂളയിൽ ഉരുകുന്ന ഉരുകിയ നാടാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ വിജയം വിജയവും പരാജയവും തീരുമാനിക്കുന്നത് കർഷകരാണ്. കർഷക സമരത്തോടുകൂടി കർഷകർ ബി ജെ പിയിൽ നിന്ന് അകന്നു. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ബ്രിജ്ഭൂഷണെതിരായ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തോടുകൂടി ഒരുപാട് ഒരുപാട് അകന്നുപോയി കർഷകരും ബി ജെ പിയും. തങ്ങളുടെ ഗ്രാമങ്ങളിൽ ബി ജെ പി നേതാക്കളെ കയറ്റുന്നില്ല കർഷകർ. അത്രയ്ക്ക് പെടാപ്പാട് പെടുകയാണ് ഹരിയാനയിൽ ബി ജെ പി. അതിനിടയിലാണ് ബച്ചൻ സിംഗ് ആര്യയെ പോലെയുള്ള പ്രമുഖൻ ബി ജെ പി വിട്ട് പോയിരിക്കുന്നത്. ബച്ചൻ സിംഗ് ബി ജെ പി വിട്ടത് വലിയ തിരിച്ചടി ഉണ്ടാക്കും ബി ജെ പിക്ക്, അത് ഉറപ്പാണ്. അങ്ങനെ ആകെ മൊത്തം ബി ജെ പി ഹരിയാനയിൽ ആടി ഉലയുകയാണ്. മുപ്പതോളം വിമതർ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കും എന്ന പ്രഖ്യാപനവും ബി ജെ പിയെ അലട്ടുന്നുണ്ട്. ഹരിയാനയിൽ സംഘടനാപരമായി ബി ജെ പി തകർന്നിരിക്കുന്നു. ബി ജെ പിയുടെ കേഡർ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ബച്ചൻ സിംഗ് ആര്യ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയാൽ, കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറും. കർഷകരുടെ ഉള്ള വോട്ടും കൂടി ബച്ചൻ സിംഗ് കൊണ്ട് കോൺഗ്രസിന് കൊടുക്കും. അതാണ് അതിന്റെ രീതി. അതേസമയം ഹരിയാനയിൽ കോൺഗ്രസ് എ എ പി സഖ്യം ഇതുവരയ്ക്കും ഒരു ധാരണയിൽ എത്തിയിട്ടില്ല. A A P A A പിയുമായി സഖ്യമുണ്ടാക്കാതെ തന്നെ മത്സരിക്കാം എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. മറ്റ് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ കോൺഗ്രസിനോടൊപ്പം ഉണ്ടാകും. എ എ പി സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം.